കുറച്ചധികം നേരത്തെ മൽപ്പിടുത്തത്തിന് ശേഷമാണെങ്കിൽ അവസാനം നമ്മൾ ഇവനെ കീഴ്പ്പെടുത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ, കീഴ്പ്പെടുത്തിയിരിക്കുകയാണ്.
മതി മതി മതി, സാരമില്ല സാരമില്ല. ഇങ്ങേ ഇങ്ങേ എവിടെ
നമ്മുടെ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും Qwaq farm സ്വാഗതം. കഴിഞ്ഞ റീലിൽ നിങ്ങൾ കണ്ടതുപോലെ ഇവരെന്താണ് ഈ കൊത്തിപ്പറിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവർ കൊത്തിപ്പറിച്ചുകൊണ്ടിരിക്കുന്നത് ദേ ഈ കാണുന്ന ലാർവകളെയാണ്. കഴിഞ്ഞ വട്ടം ഞാൻ ഈ വീപ്പ ഒന്ന് തലതിരിച്ച് കൊട്ടി നോക്കി ഇതിനകത്ത് ലാർവ തന്നെയാണോ എന്ന് അറിയാൻ വേണ്ടി ടെസ്റ്റ് ചെയ്തപ്പോൾ അതിൽ നിന്ന് ബാക്കി വന്നതാണ് അവരാ കൊത്തിപ്പറിച്ച് തിന്നുന്നത്. പക്ഷേ ഇത് കാണുമ്പോൾ എനിക്ക് തന്നെ തോന്നുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പം നമ്മൾ കോഴിക്ക് വേണ്ടി ലാർവയെ വളർത്തുന്നു അതോ ലാർവയ്ക്ക് വേണ്ടി കോഴിയെ വളർത്തുന്നു? കാരണം എന്താണെന്ന് ചോദിച്ചാൽ എല്ലാ ദിവസവും നമ്മൾ ഇതുപോലെ ഓരോരോ കോഴി കുഞ്ഞുങ്ങളെ അതിലേക്ക് കൊണ്ടിടേണ്ട ഒരു അവസ്ഥയാണ്. എന്തുകൊണ്ട് അവർ ചാവുന്നു എന്ന് ചോദിച്ചാൽ അറിയാൻ വയ്യ. അവർക്ക് തീറ്റയും വെള്ളവും മരുന്നും എല്ലാം കൊടുത്ത് ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷേ അവർ വീക്കായി വീക്കായി ചത്തുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ഈ വീഡിയോ ലോങ് ആക്കി ചെയ്യാൻ ഉദ്ദേശിച്ചതല്ല. പക്ഷേ നമ്മൾ ക്ലിപ്പുകൾ എടുത്തപ്പോൾ കുറച്ചധികം ലെങ്തി ആയിട്ട് തോന്നി. എന്നാൽ പിന്നെ ഇത് ലോങ് ആയിട്ട് തന്നെ ചെയ്യാമെന്ന് കരുതി. ചില സുഹൃത്തുക്കളൊക്കെ ചോദിക്കാറുണ്ട് ലോങ് ഫോം വീഡിയോ ചെയ്യാമോന്ന്. അപ്പോൾ ഇവൻ കുളിക്കുന്ന കണ്ടിട്ട് ഇവൻ്റെ കുറച്ചുകൂടെ ക്ലോസർ ആയിട്ടുള്ള ഒരു ക്ലിപ്പ് എടുത്ത് നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കാമെന്ന് കരുതി അടുത്തേക്ക് ചെന്നപ്പോഴത്തേക്ക് ഇവനൊരു ആറ്റിറ്റ്യൂഡ് കാണിച്ച് നേരെ തിരിഞ്ഞങ്ങ് കിടന്നു. അവൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് ശ്രദ്ധിച്ചത് നമ്മുടെ മുകളിൽ കിടക്കുന്ന കുഞ്ഞുങ്ങൾ തീറ്റതായോ തീറ്റതായോ എന്നും പറഞ്ഞിട്ട് വിളിക്കുന്നുണ്ട്. എന്നാൽ പിന്നെ അവർക്ക് കുറച്ച് മുന്നെയാണ് തീറ്റ കൊടുത്തത്. എന്നാലും പിന്നെ അവർക്ക് കുറച്ചുകൂടെ തീറ്റ കൊടുക്കാമെന്ന് കരുതിയിട്ട് നമ്മൾ നേരെ നമ്മുടെ മീൻപെട്ടിയുടെ അടുത്തോട്ട് പോയി അവിടുന്ന് കുറച്ചധികം അസോള വാരി എടുത്തുകൊണ്ട് വന്ന് ഫ്രഷായിട്ട് ഇവർക്ക് കുറച്ച് വെജിറ്റബിൾസ് കൊടുക്കാമെന്ന് കരുതി, അതായത് വെജിറ്റബിൾ ലീവ്സ് കൊടുക്കാമെന്ന് കരുതിയിട്ടാണ് നമ്മൾ ഈ അസോള കൊണ്ട് കൊടുത്തത്.
എന്തിനാടാ തിരിഞ്ഞു കിടന്നത്?
പക്ഷേ അസോള അങ്ങോട്ട് കൊണ്ടിട്ടതിന് ശേഷം അവർക്ക് അത്ര അങ്ങോട്ട് ആവേശം പോരാ. തുറന്ന ഗ്യാപ്പിന് ചാടി ഓടാനായിട്ട് നടക്കുന്ന കുറച്ചധികം പിള്ളേർ, അതോടൊപ്പം തന്നെ പുറത്തേക്ക് ഇറങ്ങണോ വേണ്ടയോ എന്ന് കൺഫ്യൂഷൻ അടിച്ച് നിൽക്കുന്ന കുറച്ചധികം പിള്ളേർ. അതാണിപ്പോൾ നമ്മുടെ ഈ രണ്ട് കൂട്ടിലായിട്ട് കിടക്കുന്നത്. അപ്പോൾ പുറത്ത് പോയവരെ നമുക്ക് പിടിച്ചിടാനുണ്ട്. ആ പിടിച്ചിടാൻ പോയതിൻ്റെ രസങ്ങളാണ് നിങ്ങളിപ്പോൾ ഇനി ഈ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അതോടൊപ്പം തന്നെ ഫോണും കൊണ്ടുവന്ന് ഇവരുടെയൊക്കെ വീഡിയോ എടുക്കാൻ അടുത്തേക്ക് വന്നപ്പോൾ ഇവരെല്ലാവരും നിങ്ങളെ പരിചയപ്പെടാൻ വേണ്ടി ശ്രമിക്കുകയാണ് കേട്ടോ. വന്ന് നേരെ നോക്കുന്നുണ്ട് എന്താണ് ഏതാണ് എങ്ങനെയെന്നൊക്കെ. ശരിക്കും നിങ്ങളോട് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും പറയുന്നതാണെന്ന് തോന്നുന്നു. എന്തായാലും അവർ പുറത്തെ കൂട്ടിൽ നിന്ന് പുറത്തേക്ക് ഇതുവരെ ഇറങ്ങാത്തത് കൊണ്ട് അവരെ പുറത്തേക്ക് ഇറങ്ങണോ വേണ്ടയോ എന്നുള്ള കൺഫ്യൂഷനിൽ നിൽക്കുകയാണ് കേട്ടോ, അല്ലാതെ വേറെ ഒന്നുമല്ല.
അകത്തോട്ട് കയറിപ്പോ.
അങ്ങനെ എന്തായാലും അവരെ നമ്മൾ നൈസായിട്ട് അകത്തേക്കൊക്കെ തള്ളി കയറ്റി വിടാൻ നോക്കുന്നുണ്ടെങ്കിൽ അവർ വീണ്ടും അതിൻ്റെ ഫ്രണ്ടിൽ വരെ വന്ന് നിന്നിട്ട് വീണ്ടും ഇറങ്ങണോ വേണ്ടയോ എന്നുള്ള കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ പുറത്ത് ചാടിപ്പോയ ഒന്ന് രണ്ട് പേരെ നമ്മൾ പിടിച്ചിടുകയും ചെയ്തു. അതിൻ്റെ ഇടയിൽ ചിലരൊക്കെ അസോളൊക്കെ കൊത്തിപ്പറിച്ച് തിന്നാനും നോക്കുന്നുണ്ട്.
പോയാ
ചിലരുടെയൊക്കെ വയറ്റിലും ചുണ്ടത്തും ഒക്കെ അസോള പറ്റിയിരിക്കുന്നുണ്ട്. ഇവർ വിശക്കുന്നു വിശക്കുന്നു എന്ന് കടന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ ഇവർക്കാർക്കും വയറ് നിറച്ച് തിന്നുന്ന കാര്യം അറിയത്തില്ല കേട്ടോ. ഇവരെല്ലാവരും വയറ് പൊട്ടാറായിരിക്കുകയാണ്. എന്നിരുന്നാലും വീണ്ടും കൊണ്ടിട്ട് അങ്ങനെ തിന്നുകൊണ്ടിരിക്കുക. ഇതാണ് ഈ കുഞ്ഞു പിള്ളേരുടെ പ്രശ്നം. ഇവർക്കാണെങ്കിൽ എത്രത്തോളം വയറ് നിറയുന്നു ഇല്ലയോന്നൊന്നും അറിയില്ല. അതേസമയം നമ്മൾ വെള്ളം കൊണ്ടുവച്ചാൽ പോലും ഇവർ വെള്ളം നിറച്ച് കുടിച്ച് വയറിലെ ബലൂൺ പോലെ, വാട്ടർ ബലൂൺ പോലെ നിറച്ച് വെക്കുന്നതാണ് ഇവരുടെയൊക്കെ മെയിൻ പരിപാടി. അതുകൊണ്ട് കുഞ്ഞുങ്ങളെ വളർത്തുമ്പോൾ നമ്മളൊരു മിതമായ നിരക്കിൽ മാത്രം തീറ്റ കൊടുക്കുക. കാര്യം അവർക്ക് എത്രത്തോളം തിന്നുന്നുണ്ട് ഇല്ലെന്നുള്ളത് അറിയാനുള്ള കപ്പാസിറ്റി ആയിട്ടില്ല. മാത്രമല്ല കോഴികളെന്ന് പറഞ്ഞാൽ എപ്പോഴും കഴിച്ചുകൊണ്ടിരിക്കുന്ന ടീമുകളാണ്. അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന ടീമുകളെ നമുക്ക് തീറ്റ കൊടുത്ത് തീറ്റ കൊടുത്ത് തീറ്റ കൊടുത്ത് ഇരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമ്മളൊരു കാരണവശാലും തീറ്റ കൊടുത്ത് രക്ഷപ്പെടാൻ പോകുന്നില്ല, തീറ്റ കൊടുത്ത് മൂടിയത്തേ ഉള്ളൂ. അപ്പോൾ അതിനെ ബൈപ്പാസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ചെറുതായിട്ട് അസോളെ അതോടൊപ്പം തന്നെ ബി എസ് എഫ് ലാർവയൊക്കെ വളർത്തുന്നത്. കാര്യം ഏതൊരു കോഴി ഫാം വർക്ക് ആവണമെങ്കിൽ അത്യാവശ്യം സ്വന്തമായിട്ടെങ്കിലും കുറച്ചെങ്കിലും തീറ്റ ജനറേറ്റ് ചെയ്യാൻ പറ്റിയിരിക്കണം. അല്ലാത്ത പക്ഷം ഭയങ്കര നഷ്ടമാണ്. കാര്യം എന്ന് പറയുന്നത് നമ്മുടെ സ്റ്റാർട്ടർ ഇപ്പോൾ വരുന്നത് ഒരു കിലോ നാൽപ്പത്താറ് രൂപയും അതോടൊപ്പം തന്നെ ലെയർ മാഷ് വരുന്നത് ഒരു കിലോ മുപ്പത്തി നാലാണെന്നാണ് എൻ്റെ ഓർമ്മ.
എന്തായാലും നമ്മളത് ഇരുപത് കിലോൻ്റെ ചാക്കുകളായിട്ടാണ് മേടിക്കുന്നത്. നേരെ ഇവനെ പിടിക്കാൻ നോക്കിയിട്ട് കിട്ടാതിരുന്ന് നമ്മൾ കൂട്ടിലേക്ക് നോക്കിയപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങൾ വീണ്ടും പുറത്തിറങ്ങാനുള്ള ശ്രമത്തിലാണ്. ചിലരുടെയൊക്കെ ചുണ്ടിൽ ഇപ്പോഴും അസോള പറ്റിയിരിക്കുന്നത്. അവർക്ക് അസോളയൊന്നും തിന്ന് പരിചയമില്ലാത്തത് കൊണ്ടാണത്. അപ്പോൾ ഇവരെ എല്ലാവരെയും നമ്മളൊരു ഹായ് ബായ് ഒക്കെ പറഞ്ഞതിന് ശേഷം നേരെ കൂട്ടിലേക്ക് ഇട്ട് അടക്കിയാണ്. അതോടൊപ്പം തന്നെ പുറത്ത് കറങ്ങി നടക്കുന്ന അദ്ദേഹത്തിനെയും പിടിച്ച് കൂട്ടിലേക്ക് ആക്കാനുണ്ടില്ലെന്നുണ്ടെങ്കിൽ അവൻ്റെ കാര്യത്തിൽ പോക്കാണ്, കീരി കൊണ്ടുപോകും.
അകത്ത് കയറ്, അകത്ത് കയറ്, അകത്ത് കയറ്, അകത്ത് കയറ്, അകത്ത് കയറ്.
കീരി ശല്യം എന്ന് പറയുന്നത് ഭയങ്കരമാണ് കേട്ടോ. നമ്മുടെ മൂന്നര മാസം പ്രായമായ നാല് മാസത്തോളം പ്രായമായ കോഴികളെ വരെ കീരി സ്കെച്ചിട്ട് പുറകെ നടക്കുന്നുണ്ട്.
ഇല്ല ഇല്ല, ഒന്നുമില്ല, ഇല്ല ഒന്നുമില്ല, ഇല്ലെന്ന് പറഞ്ഞില്ലേ.
ഗ്യാപ്പ് കിട്ടി അവരെങ്ങനെ കൊണ്ടുവന്ന് നോക്കാം. അപ്പം നമ്മൾ എന്തായാലും ഈ പുറത്ത് കറങ്ങി നടക്കുന്ന ഈ നാറീനെ ഒന്ന് പിടിച്ചിടാനുള്ള ശ്രമത്തിലാണ്. പല രീതിയിലൊന്ന് ശ്രമിച്ചു നോക്കിയെങ്കിലും ഇവൻ പല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഓടി നമ്മുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുന്ന ഒരു രംഗമാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവസാനം ഗതി കേട്ടിട്ട് നമ്മൾ സീനിയേഴ്സിനെ വിസിലടിച്ച് വരുത്തി നോക്കി. സീനിയേഴ്സ് വന്നൊന്ന് പേടിപ്പിച്ച് കഴിഞ്ഞാൽ ഇവനൊന്ന് ഒതുങ്ങിയാലോ.
എന്ന് കരുതി നമ്മൾ വിസിലടിച്ച്
നോക്കിയപ്പോൾ അടുത്ത് നിന്ന് നമ്മുടെ സീനിയേഴ്സ് എല്ലാം ഓടി വന്ന് നോക്കി. അപ്പോൾ അവർ വന്ന് നോക്കിയപ്പോൾ തീറ്റയില്ലാതെ അവരെ വെറുതെ വിളിച്ച് പറ്റിച്ചതാണെന്ന് കരുതി അവരും കുറച്ച് ആറ്റിറ്റ്യൂഡ് ഇറക്കി. എന്നാൽ പിന്നെ അവരുടെ ആറ്റിറ്റ്യൂഡ് കാണണ്ടെന്ന് കരുതിയിട്ട് ഞാൻ നേരെ പോയി കുറച്ച് തീറ്റയൊക്കെ എടുത്തുകൊണ്ട് വന്ന് അവിടെ വിതറി നോക്കി. ആ തീറ്റ തിന്നുന്നതിൻ്റെ വെപ്രാളത്തിലെങ്കിലും അവനെ ഒന്ന് പിടിച്ചിട്ടിട്ട് അടുത്ത പരിപാടി ചെയ്യാമെന്നല്ലോ ചെയ്യാലോ എന്നുള്ള പ്രതീക്ഷയ്ക്ക് പ്രതീക്ഷയിലാണ് കേട്ടോ. പക്ഷേ ഒരു രക്ഷയില്ല. നമ്മൾ അവിടെ നിന്ന് പോയി തീറ്റയൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഇട്ടപ്പോഴത്തേക്ക് ഇവിടെ നിന്ന് നമ്മുടെ വലിയ പിള്ളേരൊക്കെ ഇത് തീറ്റ കൊത്തിപ്പറിച്ച് തിന്നുന്നുണ്ട്. അതിനോടൊപ്പം ഇടയിലൂടെ ഞൊഴിന്ന് വന്ന് നമ്മുടെ ഇദ്ദേഹം തിന്നാനൊക്കെ നോക്കി. അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് നേരം ഒന്ന് ക്ഷമയോടെ കാത്തിരുന്നിട്ട് അതൊന്ന് എത്തി വലിഞ്ഞ് പിടിക്കാൻ നോക്കിയെങ്കിലും അധികം കിട്ടിയില്ല. അപ്പം നമ്മുടെ മുന്നിൽ വന്ന് കൊത്തിപ്പറിക്കുന്ന സ്ഥിതിക്ക് ഇവളെ ഞാൻ പരിചയപ്പെടുത്തിത്തരാം. ഈ ഇടത്തെ സൈഡിൽ നിൽക്കുന്ന അവളാണ് നമ്മുടെ ഉണ്ടപ്പാറ. അവളാണ് നമ്മുടെ കൂട്ടത്തിൽ ഏറ്റവും ചെറിയ പെട. എന്നാൽ മുട്ട ഇടുന്നത് അത്ര ചെറുതൊന്നുമല്ല, മറ്റുള്ളവരെ പോലെ ആവറേജ് മുട്ട തന്നെ അവൾ ഇടുന്നുണ്ട്. പക്ഷേ ഇവളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് എവിടെ തീറ്റ ഇട്ടാലും അവൾ പറന്നു വന്ന് തിന്നും. ഇത് ഇനി കൊച്ചു പിള്ളേരുടെ ആണെങ്കിലും വലിയ പിള്ളേരുടെ ആണെങ്കിലും വീട്ടിലാണെങ്കിലും പുറത്താണെങ്കിലും പട്ടിക്കൂട്ടിലാണെങ്കിലും അവൾക്കതൊന്നും ഒരു പ്രശ്നമേ അല്ല.
എന്തായാലും പറഞ്ഞിട്ട് പോടാ.
എവിടെ തീറ്റ കണ്ടാലും എങ്ങനെയാലും ഞുഴഞ്ഞ് വന്ന് കയറി തിന്നിട്ടേ അവൾ പോകും. അതാണ് അവളുടെ പ്രത്യേകത. അതോടൊപ്പം തന്നെ നമ്മുടെ കോഴിക്കൂട്ടങ്ങളുടെ കോഴി പെട കൂട്ടങ്ങളുടെ ഇതിനകത്ത് ഏറ്റവും പൊക്കം കുറഞ്ഞതാണ് ഇദ്ദേഹം. എവിടെ പോയി കഴിഞ്ഞാൽ ഇതുപോലെ തീറ്റ തിന്നാനായിട്ട് വെപ്രാളത്തിൽ ആദ്യമേ വരുന്നതും ഇദ്ദേഹം തന്നെയാണ്. അതോടൊപ്പം തന്നെ ഇദ്ദേഹം നമ്മുടെ സായിപ്പുട്ടന് പകരമാവില്ല, എന്നാലും വെളുത്ത് ഉള്ള ഒരേ ഒരു പൂവൻ ഇനി ഇവൻ മാത്രമാണ് നമുക്ക്. പഴയ നമ്മുടെ സുരേഷിൻ്റെ മകനായിട്ട് വരും എന്ന് തന്നെ പറയാം. അങ്ങനെ എന്തായാലും ഇവരെയൊക്കെ പരിചയപ്പെട്ട് കഴിഞ്ഞ സ്ഥിതിക്ക് നമ്മൾ വീണ്ടും നമ്മുടെ പുറത്തിറങ്ങി നടക്കുന്ന നാറിയെ പിടിക്കാനുള്ള അറ്റംപ്റ്റിലേക്ക് തിരിയുകയാണ്. അപ്പോൾ ഇടയ്ക്ക് അവൻ അതിൻ്റെ സൈഡിൽ കൂടെ വന്നതിനെ ഒന്ന് തീറ്റ തിന്നാൻ നോക്കിയെങ്കിലും അധികം അങ്ങോട്ട് കൈ എത്തി വലിഞ്ഞ് പിടിക്കാൻ പറ്റിയില്ല. അതോടൊപ്പം തന്നെ ഇവൻ കുറച്ചധികം തീറ്റ കൊത്തിപ്പറിക്കുന്ന കണ്ടപ്പോൾ നമ്മുടെ കറുമ്പി പെണ്ണ് അവളെ ഒന്ന് പേടിപ്പിച്ചു. അത് കഴിഞ്ഞ് തിരിഞ്ഞപ്പോഴത്തേക്ക് അപ്പുറത്തൂടെ വന്ന് അവിടെ നിന്ന് മറ്റൊരു സീനിയറും ഇവനെ ഒന്ന് പേടിപ്പിച്ചു. ആ പേടി കാരണം ഇവൻ അവിടെ നിൽക്കാൻ വയ്യ, എൻ്റെ അടുത്തേക്കും വരാൻ വയ്യ, ഓടി മാറാനും വയ്യ. ഓടി മാറാനായിട്ട് അവന് പുതിയതായിട്ടുള്ള ലോകമൊന്നും പരിചയമില്ല. അവിടെ ഇവിടെ അറ്റവും മൂലവും മാത്രമേ ഇവൻ കൂട്ടിൽ നിന്ന് പുറത്തിറങ്ങി സഞ്ചരിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് അത്രയൊന്നും അറിയില്ല. എന്നാൽ പിന്നെ രണ്ടും കൽപ്പിച്ച് ഇവനെ പിടിച്ചെടുത്തിട്ടേ അടുത്ത പരിപാടിക്ക് പോകാൻ പറ്റൂ. കാരണം ഒരു കോഴിയെ കൂടെ നമുക്കിനി കീരിക്കും കൊടുക്കാനില്ല. അതോടൊപ്പം തന്നെ നഷ്ടപ്പെടുത്താനില്ലാത്തത് കൊണ്ട് നമ്മൾ അവനെ പിടിക്കാനുള്ള എല്ലാ മാർഗങ്ങളും ആരാഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
എന്തിനാ ഇറങ്ങി നടക്കണം? നിനക്ക് നിന്റെ സ്ഥലത്തിരുന്നാ പോരെ?
കുറച്ച് നേരം ക്ഷമയോടെ അവിടെ കാത്തിരുന്ന് അവൻ ഈ വലകളുടെ ഇടയിൽ നിന്ന് അപ്പുറത്തേക്ക് മാറിയപ്പോൾ അവനെ പേടിപ്പിച്ച് നമ്മൾ മെയിൻ കൂട്ടിലേക്ക് കയറ്റി അവിടെ ഇട്ട് പിടിക്കാമെന്ന് കരുതി.
അതുകൊണ്ടല്ലേ പ്രശ്നം മൊത്തം.
അങ്ങനെ ഒരുവിധം കുറച്ച് കല്ലും മണ്ണുമൊക്കെ വാരി എറിഞ്ഞ് പേടിപ്പിച്ച് അവനെ നേരെ കൂട്ടിനകത്തേക്ക് കൊണ്ടുവന്നു. കൂട്ടിനകത്തേക്ക് കൊണ്ടുവന്നിട്ട് നൈസായിട്ട് നമ്മുടെ കയ്യിലിരിക്കുന്ന അസോള കോരുന്ന ഫാനിൻ്റെ നെറ്റ് വെച്ച് പിടിക്കാനാണ് ശ്രമം. അധികം ഞെക്കി പിടിക്കാനും പറ്റത്തില്ല, അത് കാര്യം അവന് ഇഞ്ചുറി വരാൻ സാധ്യതയുണ്ട്. എങ്ങനെയായാലും ഒരു വിധത്തിൽ പിടിച്ചെടുത്തു. അങ്ങനെ പിടിച്ചെടുത്തിട്ട് നേരെ കൂട്ടിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് ഇന്നത്തെ രസകരമായിട്ടുള്ള സംഭവം ഉണ്ടായത്.
പേടിക്കണ്ട, പേടിക്കണ്ട, പേടിക്കണ്ട. മതി മതി.
സാരമില്ല, സാരമില്ല, സാരമില്ല.
നീയേ നീയേ എവിടെ പറന്നു പോണ്? എവിടെ പറന്നു പോണ്? ഏ, നീ ആരോട് ചോദിച്ചിട്ടേ പറന്നു വന്ന? ഏ ഏ നീ ആരോട് ചോദിച്ചിട്ടേ പറന്നു വന്ന? ശരിയാണോ ഇത്? നിന്നെ കീരി കൊണ്ടുപോകാതിരിക്കാനല്ലേ പിടിച്ചിരുന്നത്? കയറാത്ത.